ഞങ്ങൾ വിക്ടറി ITIയിൽ പഠിക്കുന്ന സ്റ്റുഡൻസാണ്. ACR ട്രേഡിൽ പഠിക്കുന്ന സ്റ്റുഡൻസാണ്. ഞങ്ങളിവിടെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന വിൻഡോ എയർ കണ്ടീഷനിങ് യൂണിറ്റാണിത്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയണത് വളരെ കോസ്റ്റ് കുറച്ചിട്ടാണ് ഞങ്ങളിത് ചെയ്തിരിക്കുന്നത്. ഒരു 2000 രൂപ താഴെയുള്ളിലാണ് ഞങ്ങൾ ഈ വിൻഡോ എയർ കണ്ടീഷനിങ് യൂണിറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ ഇത് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യണ സ്ഥലങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു 80-100 സ്ക്വയർ ഫീറ്റിനുള്ളിൽ നമ്മൾക്കിത് ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. ഇതിൽ കൂളിങ് ഒരു 25-28 ഡിഗ്രി സെൽഷ്യസിനുള്ളിൽ നമുക്ക് കൂളിംഗ് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഇത് ഏതൊരു സാധാരണക്കാർക്കും നമുക്കിതൊരു വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു യൂണിറ്റായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് മെയിൻലി. പിന്നെ ഇതിൽ നമ്മൾക്ക് വരുന്നത് മെയിനായിട്ട് കറണ്ട് കൺസപ്ഷനാണ്. കറണ്ട് കൺസപ്ഷൻ നമുക്കൊരു സാധാരണ ഒരു വിൻഡോ AC അപേക്ഷിച്ച് ഇതിൽ സാധാരണ ഒരു വിൻഡോ AC നമുക്ക് വരുമ്പോൾ ഒരു 7 ആമ്പിയറിൻ്റെ അടുത്ത് നമുക്ക് കറണ്ട് കൺസപ്ഷൻ വരുന്നുണ്ട്. പക്ഷേ ഇതിലേക്ക് വരുമ്പോൾ നമ്മൾ ഒരു 1 ആമ്പിയറിൻ്റെ ഉള്ളിൽ കറണ്ട് വരുന്നുള്ളൂ. പിന്നെ ഇത് മെയിനായിട്ട് നമുക്കുള്ള പാർട്സ് നിങ്ങൾ അല്ല പാർട്സുകൾ എന്ന് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻലി വരുന്നത് compressor, condenser, expansion device, evaporator എന്നിവയാണ് ഇതിൽ മെയിനായിട്ട് നമുക്ക് വരുന്ന പാർട്സുകൾ. പിന്നെ ഇത് നമ്മൾ ബോഡി ഫുള്ള് ഇൻസുലേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ തെർമോക്കോൾ വെച്ചിട്ടാണ്. അതുകൊണ്ട് ഹീറ്റിനെ നമ്മൾ അകത്തോട്ടോ പുറത്തോട്ടോ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കില്ല. അത്യാവശ്യം നന്നായിട്ട് നമ്മൾ ഇൻസുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ മെയിനായിട്ട് പറയാനുള്ള പാർട്സുകൾ എന്ന് പറയാന്ന് വെച്ചാൽ മെയിനായിട്ട് ഇതിൽ വരുന്നത് കംപ്രസറാണ്. അതൊരു 1/8 കംപ്രസറാണ്, HP കംപ്രസറാണ് നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ കണ്ടൻസറാണ് നെക്സ്റ്റ് വരുന്നത്. അത് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് എയർ കൂൾഡ് കണ്ടൻസർ വെച്ചിട്ടാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ എക്സ്പാൻഷൻ ഡിവൈസ്, അത് നമ്മൾ കംപ്രസറിനും കണ്ടൻസറിനും ഇവാപ്പറേറ്ററിനൊക്കെ യോജിച്ചിട്ടാണ് നമ്മളൊരു കാപ്പിലറി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ മെയിനായിട്ട് ഇവാപ്പറേറ്റർ വഴി നമുക്ക് കൂളിംഗ് ലഭിക്കും. അങ്ങനെയാണ് ഇതിലത്തെ മെയിനായിട്ട് വർക്കിങ്ങിൽ വരുന്ന പാർട്സുകൾ വരുന്നത്. പിന്നെ ഇതിൽ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റായിട്ട് നമ്മൾ ചെയ്യണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രൊജക്റ്റ് ചെയ്യാൻ ഭാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം ആൾക്കാരിത് മെയിൻലി വാങ്ങിക്കില്ല. അതായത് റേറ്റ് അത്യാവശ്യം കൂടുതലാണ്. 10-25,000 രൂപ 20,000 രൂപ അടുത്ത് കോസ്റ്റ് വരുന്നുണ്ട്. അത് നമ്മളിതൊരു ചെറിയൊരു ഇതിൽ 2000 രൂപയ്ക്കുള്ളിൽ നമുക്ക് സാധാരണ ആർക്കായാലും ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഒരു 2000 രൂപ കോസ്റ്റിനുള്ളിൽ സാധാരണ ഒരു ചെറിയൊരു റൂമിലൊക്കെ നമുക്ക് കൂളിംഗ് കിട്ടാൻ ഇത് മതിയായിരിക്കും.